അപ്പൊ ഞാൻ തൊടാനൊന്നും പോയില്ല. കാരണം she's not my ഗുരു. എന്റെ ഗുരുവല്ല, എന്റെ അമ്മയല്ല, എന്റെ അപ്പനുമല്ല. ഞാൻ എന്താ തൊടാതെ ഞാൻ അങ്ങോട്ട് കയറിപ്പോയി. അവിടെ പറഞ്ഞു മിനു അഹങ്കാരിയാണ്, ഇനി ഒരു ഒറ്റ പ്രോഗ്രാമിന്, എന്റെ പ്രോഗ്രാമിന് മിനുവിനെ വിളിച്ചു പോയേക്കരുത് എന്ന് പറഞ്ഞു.
ഇതൊക്കെ പച്ച കള്ളങ്ങളാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്തിന് ഇങ്ങനെ നുണ വന്ന് പറയണത്? എന്ത് കിട്ടാനാണെന്നാണ്. ഈ മരിച്ചു പോയവരെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് നീ ഇവിടെ കൊണ്ടുവരുന്നത് എന്തെന്നറിയോ? മരിച്ചുപോയവർ വന്ന് പറയില്ലല്ലോ ഇതൊന്നും സത്യങ്ങളല്ല, നുണയാണ് പറയണത് എന്ന് പറയില്ലല്ലോ. ജീവനോടുള്ള ആൾക്കാരനെ നീ പറയും, ചെള്ളം അടിച്ചു പൊട്ടിക്കും കള്ളപ്പന്നി. പിന്നെ നീ പറഞ്ഞു അയ്യോ ഞാൻ അവരുടെ കാല് പിടിച്ചില്ല, അവരെന്റെ അച്ഛനല്ല അമ്മയല്ല ഗുരുവല്ല എന്ന്. ഇതിന്റെയൊക്കെ സ്ഥാനം നിനക്ക് മനസ്സിലാവുമോ? നീ കാല് പിടിക്കാത്തത് എത്രയോ നന്നായി എന്നേ ഞാൻ പറയത്തുള്ളൂ. നിന്നെപ്പോലുള്ള ഒരു നുണയച്ചി, നിന്നെപ്പോലൊരു വൃത്തികെട്ട ജന്മം അവന്റെ കാലെ പിടിക്കാത്തത് എത്രയോ നന്നായി എന്നേ പറയുന്നുള്ളൂ. അതിനുള്ള യോഗ്യത നിനക്കില്ല, മനസ്സിലായില്ല? അതിനുള്ള യോഗ്യതയില്ല. അതിനുള്ള എന്തിനിങ്ങനെ വല്ലാത്ത ജാതി വൃത്തികെട്ട ജന്മം. അയ്യ. പിന്നെ ഈ കൽപ്പന ചേച്ചിനെ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനൊരു ചെറിയൊരു സീരിയലിന്റെ ഒരു പ്രോഗ്രാമിനായിട്ട് ഞാൻ പോയിട്ടുണ്ട്. എന്തൊരു ഭവ്യമായിട്ടുള്ള ഒരു സംസാരമാണ്, വാ തോരാതെ സംസാരിക്കും. പിന്നെ അവിടെ പോയ ഉടനെ എന്നെ കണ്ട് ആദ്യമായിട്ട് കാണുകയാണ് പുള്ളിക്കാരി. അപ്പൊ തന്നെ എന്നോട് ചോദിച്ചു, മക്കളെ ചോറുണ്ടോടാ, കഴിച്ചോടാ എന്ന് പറഞ്ഞിട്ട് ആ ഒരു അവിടെ അത്രയും നേരം എന്നോട് ഇങ്ങോട്ടാണ് വന്ന് സംസാരിച്ചത്. അത്രയും ഒരു ഭവ്യമായിട്ടുള്ള ഒരു സംസാരവും ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ട്. കൂടെ നമ്മുടെ ഒപ്പം നിന്നിട്ട് തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് കൽപ്പന ചേച്ചി. അതിനെഇങ്ങനെ പറയാൻ നിനക്ക് നാണം കൊത്തില്ലെന്നാ ഞാൻ ആലോചിക്കുന്നത്. വാ പൊളിച്ചോന്നോണേ പറയുന്നുള്ളൂ. ഇത്രയും നാളെ എവിടെ പോയിരുന്നു? ഞാൻ ചോദിച്ചോട്ടെ, എത്രയോ കാലങ്ങൾക്ക് മുന്നേ കഴിഞ്ഞ ഒരു സംഭവമല്ലേ ഇത്? ഇതൊക്കെ ഇപ്പൊ വന്ന് പറയേണ്ട വിളമ്പേണ്ട കാര്യം എന്താണ്? മരിച്ചുപോയ ആൾക്കാരെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് എന്താണെന്നറിയോ? നീ അവരൊന്ന് വന്ന് പറയത്തില്ല, തിരിച്ചു വരത്തില്ലല്ലോ, അവരൊന്നും പറയില്ലല്ലോ, ഇത് നുണയാണ് പറയാൻ വരില്ലല്ലോ. അതുകൊണ്ട് ജീവനോടുള്ള ആൾക്കാരിനോട് പറയടി, ചള്ള അടിച്ചു പഠിക്കും കള്ളപ്പന്നി പെടുക്കൂസേ നുണയിച്ചി.